ഇതില്ല, വില്ലൻ വലിയ രസമില്ല.
വില്ലൻ പോരാ?
വില്ലൻ പോരാ.
അതെന്ത് പറ്റി?
ഏ
അടുത്ത പ്രഭാസ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ ഈ നടന്.
പിന്നെ
അടുത്ത പ്രഭാസ് എന്നൊക്കെ പറയുന്നുണ്ട്, എന്താ പറയാ?
എന്തോ അവന്റെ ഹീറോയുടെ പെർഫോമൻസ് പൊളിയാണ്, പക്ഷെ വില്ലൻ മാത്രം ആ ഒരു രസമില്ല.
ആ, എന്ത് പറ്റി വില്ലൻ അങ്ങോട്ട്?
എന്ത് പൊളിയാണ്, പൊളി സ്ക്രിപ്റ്റ് മേക്കിംഗ് എല്ലാം പൊളി.
സ്ക്രിപ്റ്റ് മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്? ആ, എന്താ പറയാനുള്ളത്?
ഏ
വർത്ത് മൂവിയാണ് ഭയങ്കരമായിട്ട്.
ആ, മലയാളം ഡബ്ബ് വലിയ രസമില്ല, പക്ഷെ അല്ല തെലുങ്കിൽ കണ്ടാൽ കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടു.
ആ, എങ്ങനെ വിസ്മയായിരുന്നോ പടം?
ഏ ഉം, കുഴപ്പമില്ല, ഭയങ്കര പക്ക തിയേറ്ററിക്കൽ എക്സ്പീരിയൻസും സ്റ്റോറി ലൈനും എല്ലാം കീഴില പക്കയാണ്.
വിസ്മയിപ്പിച്ച ലോകയ്ക്കൊരു ഭീഷണിയാവോ?
ലോകയ്ക്കൊന്നും ഭീഷണിയൊന്നും ആകത്തില്ല.
മിറയായ എങ്ങനെയുണ്ട്? അടിപൊളിയായിരുന്നോ?
ഓ
ആ, നട എങ്ങനെയുണ്ട്? നട സൂപ്പറായിരുന്നോ പെർഫോമൻസ്?
കുഴപ്പമില്ല, കൊള്ളാം കൊള്ളാം.
വില്ലൻ
സിനിമയും മതവും കലർത്തിയ ഒരു ബിസിനസ് അത്രേ ഉള്ളൂ, അല്ലാതെ വലിയ സംഭവമൊന്നുമില്ല. ശ്രീരാമ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് പേഴ്സണൽ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ജയറാമിൻ്റെ റോൾ സാധാരണ പല സ്ഥലങ്ങളിലും പോയി മണ്ണുണ്ണി റോളാണ് ചെയ്യണത്. ഇത് വലിയ കുഴപ്പമില്ല, അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള റോൾ കിട്ടി. പെർഫോമൻസ് ബേസ് ഒക്കെ കൊള്ളാം. സി ജി വർക്കെല്ലാം വലിയ കുഴപ്പമില്ല, ചിലയിടത്തൊക്കെ മോശമായിരുന്നു. ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ് കൊള്ളായിരുന്നു.
എങ്ങനെയുണ്ട് എടുത്തു പറയാനൊക്കെ?
ചുമ്മാ എടുത്തു പറയാൻ വേണ്ടി ഒന്നുമില്ല. നോർത്തിൽ നന്നായിട്ട് ഓടും, അത്ര തന്നെ.
ഇങ്ങനെ കളക്ഷനൊക്കെ ഹനുമാനെ കാട്ടി കൂടുതൽ അടിക്കുമോ ഇനി?
നോർത്തിലടിക്കും, ഇവിടെ എനിക്ക് അറിഞ്ഞൂടാ.
അത് അത് വെച്ച് നോക്കുമ്പോൾ എങ്ങനെയുണ്ട്? കുറച്ചുകൂടെ ഒരു വി എഫ് എക്സും കാര്യമൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ടോ അതോ
ആ സി ജി വർക്കൊക്കെ അത് വെച്ച് നോക്കുമ്പോൾ നല്ല ബെറ്ററാണ്. കാരണം അത് അത്യാവശ്യം ലോ ആയിരുന്നു, ഇത് അത്യാവശ്യം ഹൈലായിട്ട് നിൽക്കുന്നുണ്ട്. വേറെ പെർഫോമൻസ് അങ്ങനെ ആരും മോശമായിട്ട് പറയാറുമില്ല, വെറുപ്പിക്കലുമില്ല.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
കോമഡി അത്യാവശ്യം വർക്കൗട്ടായിരുന്നു.
വില്ലന് എന്തോ അത്ര പോരെന്നൊക്കെ ആരോ
വില്ലൻ വലിയ രസമല്ല, വില്ലനെ അത് കാണുമ്പോഴൊരു വില്ലൻ റോള് അങ്ങോട്ട് ചേരണില്ല.
എന്താണ് ഒരു മൊണ്ണ വില്ലനാണോ? മൊണ്ണ
മൊണ്ണയാണ്, ആ പക്കാ മൊണ്ണയാണ്.
മൊണ്ണയാണ്.
ആ സിനിമയുടെ ആ ഒരു ലെവലേ മൊണ്ണയാണ്. ഇത് സംഭവം നമ്മൾ ഇന്ത്യക്കാരല്ലേ, ഇന്ത്യക്കാരെ സയൻസിലോട്ട് വളരെ ആരും സമ്മതിക്കില്ലല്ലോ. ഇങ്ങനെ മതം പറഞ്ഞ് അത് പറഞ്ഞ് കളക്ഷൻ ഉണ്ടാക്കുക നോർത്തിൽ, അതാണ് ഉദ്ദേശം. നമ്മൾ കോമൺ സെൻസായിട്ട് ചിന്തിച്ചാൽ ഇതിൽ വില്ലൻ്റെ പാസ്റ്റിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ അതാണ് റിയാലിറ്റി. നമ്മൾ എൻഡ് ഗെയിമിൽ താനോസ് വാസ് റൈറ്റ് എന്നൊക്കെ പറയുന്ന പോലെ ആ പുള്ളിയാണ് റൈറ്റ്.
അണ്ണാ എങ്ങനെയുണ്ട്?
പടം ഒരു പ്രാവശ്യം കണ്ടിരിക്കാം, അത്രയേ ഉള്ളൂ പടത്തിനകത്ത്. പിന്നെ ഈ പറയണ പോലെ ഒരു പ്രത്യേക ഒരു സൈപ്പാണ്. നമ്മളെ പുരാതന ഇതിഹാസത്തിനെയൊക്കെ കൊണ്ടിട്ട് വേറൊരു രീതിയിലേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. നല്ല കിടിലം മേക്കിംഗ് ആണ്. വി എഫ് എക്സ് ഒക്കെ എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. പിന്നെ
ഹനുമാൻ ലെവലിലോട്ടൊക്കെ തന്നെ എത്തിയിട്ടുണ്ട് വി എഫ് എക്സ്.
ആ ആ വി എഫ് എക്സ് ഏകദേശം ആ രീതിയിൽ വളരെ പ്രോമിസിംഗ് ആയിട്ട് ചെയ്തിട്ടുണ്ട് ആ, പരിപാടി. V X V F എക്സും പരിപാടിയും പിന്നെ അതിൻ്റെ ലൊക്കേഷൻ വൈസും ക്യാമറ, പിന്നെ ടെക്നിക്കലി ഫുള്ളി സാറ്റിസ്ഫൈ ചെയ്യുന്നൊരു സിനിമ തന്നെയാണ്. പിന്നെ കഥ എല്ലാവർക്കും അങ്ങനെ ഒരു ആ, ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. ഒരു ഹിന്ദു മിത്ത് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഒരു അവിയൽ പരുവാക്കിയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബോറടിക്കത്തില്ല സിനിമ.
ഇപ്പം പടം ഹിറ്റാകുമ്പോൾ ദൈവങ്ങളെ കൂട്ടുപിടിക്കുന്ന ആ ട്രെൻഡ് ഇപ്പം സിനിമയ്ക്കകത്ത് അങ്ങനെയൊക്കെ വന്നു.
ഒരു അല്ല, അങ്ങനെയൊന്നും പറയാനൊന്നും പറ്റത്തില്ല. അതൊരു അതും ഒരു രാഷ്ട്രീയമാണല്ലോ. ആ, അതും ഒരു രാഷ്ട്രീയമാണ്. അതിനെക്കുറിച്ചൊന്നും പറയാൻ നമ്മളാളല്ല. എന്നാലും ആ, സിനിമ സിനിമയായിട്ട് കാണുന്ന വിധത്തിൽ ആ, കുഴപ്പമൊന്നുമില്ല. കുറച്ച് ആ, പുരാണങ്ങളൊക്കെ വളച്ചൊടിച്ചിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് തോന്നി. പിന്നെ ഒരു എൻ്റർടൈൻമെൻറ്റ് ഫാക്ടർ എന്നുള്ള രീതിയിൽ ഓക്കെയാണ്. ഒരു സ- ഒരു ഒരു പ്രാവശ്യം, അതെ അതെ, ഒരു ഒരു പ്രാവശ്യം ബോറടിക്കാതെ കാണാം.
നമ്മൾ സിനിമ സിനിമയായിട്ട് കണ്ട് എൻജോയ് ചെയ്തിട്ട് വരും.
ജയറാം എങ്ങനെയുണ്ട് കേട്ടോ?
ജയറാം ആ, വലിയ ആ, മറ്റേ നമ്മുടെ പൊന്നിയൻ സെൽവത്തിനേക്കാളും വളരെ മികച്ച രീതിയിൽ ചെയ്തിട്ടുണ്ട്. ആ, ജയറാം ചെയ്തിട്ടുണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ലാതെ തന്നെ ചെയ്തിട്ടുണ്ട് ജയറാം.
ഈ പ്രഭാസിന്റെ സ്ഥാനമൊക്കെ ഒക്കെ പോവോ ഈ നായകനാവോ ഇനി?
ഏ അതൊന്നും അതിനുള്ള ഫിസിക്കും ബാക്കിയുള്ള സംഭവങ്ങളൊന്നുമില്ല. പക്ഷെ അഭിനയമൊക്കെ കൊള്ളാം. ഒരു പക്ക ഒരു തെലുങ്കുകാരൻ അഭിനയിക്കുന്ന രീതിയിലുള്ള ഒരു കാലിബറുള്ള നടൻ തന്നെയാണ് അദ്ദേഹം. ആ വില്ലനായിട്ട് വന്ന ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്ന വിധത്തിൽ ചെയ്തിട്ടുണ്ട്. ഒരു ഓവർ എന്ന് തോന്നുന്ന വിധത്തിൽ. പക്ഷേ ആ ക്യാരക്ടർ മനസ്സിലാക്കുന്ന സമയത്ത് ശകലം ഒരു ഓവറായി കഴിഞ്ഞാൽ ആ ക്യാരക്ടർ ആയിരിക്കുള്ളൂ എന്നുള്ളതാണ്. കൊള്ളാം. ആ ഒരു കൺസെപ്റ്റും തോട്ടും പഴയ സംഭവങ്ങൾ ഇപ്പോൾ ലോകയൊക്കെ ചെയ്തതുപോലെ പഴയ മിത്തുകളൊക്കെ എങ്ങനെയാണ് ഇതിലേക്ക് പുതിയ ഇതിലേക്ക് കൊണ്ടുവരേണ്ടതെന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട് അവർ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണം എന്നില്ല, എന്നാലും ഒരു പ്രാവശ്യം നമുക്ക് ബോറടിക്കാതെ.
ഫാന്റസി സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ പടം ഭയങ്കരമായിട്ട്
അതെ, തീർച്ചയായിട്ടും ഒരു അമർ ചിത്രകഥ കാണുന്നൊരു രീതിയിൽ, ഫാൻറ്റസി ചിത്രം കാണുന്ന രീതിയിൽ പൈസ വർത്ത് തന്നെയാണ്. നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ പലരും വില്ലൻ മൊണ്ണയായി പോയി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞില്ലേ?
അത് നമ്മളിപ്പോൾ നമ്മൾ ഈ തെലുങ്ക് പടം കണ്ടിട്ട് നമ്മൾ അവിടുത്തെ ആക്ടറിനെ, പക്ഷേ കഥ നല്ല രീതിയിൽ കൊണ്ടിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. നല്ലൊരു കഥയാണ്. ഹനുമാൻ കണ്ട ആ ഒരു ഫീലിംഗ് ഉണ്ട്. പടം കൊള്ളാം. പിന്നെ നമുക്ക് അവിടുത്തെ ആക്ടേഴ്സിനെ നമുക്ക് അത്രയും പരിചയമില്ലാത്തതുകൊണ്ട് നമുക്ക് പിന്നെ മറ്റേ ഇതുണ്ടല്ലോ, അതിൻ്റെ പേര് ലാംഗ്വേജ് ട്രാ കൊണ്ടോ വില്ലൻ അങ്ങനെ തോന്നിക്കാം.
പരിചയമില്ലാത്തതുകൊണ്ട്
പക്ഷേ നല്ല വില്ലൻ നല്ല ഇതാണ്, നടനെയും കാട്ടി നല്ല രീതിക്ക് ചെയ്തിട്ടുള്ളത് വില്ലനാണ്. ജയറാമിൻ്റെ അനുഭവം ബാക്കിയുള്ള സിനിമയെ പോലെ കൊണ്ടുപോയി അലിമ്പൊന്നും ആക്കിയിട്ടില്ല. പുള്ളിയെ കുറേ തെലുങ്ക് പടത്തിൽ ഇപ്പോൾ കൊണ്ടുപോയി തമിഴ് പടത്തിലേക്ക് കൊണ്ടുപോയി അലിമ്പാക്കിയത് പോലെയില്ല. പുള്ളി കുറച്ചേ കൊണ്ടെങ്കിൽ നല്ല സീനാണ് പുള്ളിക്ക് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇപ്പോൾ ജയറാമിന് ആ ബാക്കിയുള്ള ഒരു നെഗറ്റീവ് ഇമേജ് ഇല്ല ഈ പടത്തിൽ. ഈ പടം നല്ലൊരു പേരായിരിക്കും കിട്ടുന്നത്.
തിയേറ്ററിൽ മസ്റ്റായിട്ട് വന്ന് വാച്ച് ചെയ്യേണ്ട ഒരു സിനിമ തന്നെയാണ്.
അങ്ങനല്ല, തിയേറ്റർ മസ്റ്റ് വാച്ചല്ല.
അത്യാവശ്യം
നമുക്ക് സമയം പോകാൻ, നമ്മളൊരു സിനിമ കാണാൻ വരുന്നത് നമുക്ക് സമയം പോകാൻ വേണ്ടിയാണ്. അതിനുള്ള ഒരു ഇതുണ്ട്, എൻ്റർടൈൻമെൻ്റ് ഉണ്ട്, ലാഗില്ല, എഴിച്ചിലില്ല. ഫാമിലിയായിട്ട് വന്നിരുന്ന് കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് അതൊക്കെ ഇരുന്ന് കണ്ടില്ല.
ഒരു ഫാന്റസി പടമൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക്
അപ്പോൾ ഈ പിന്നെ രൺബീർ കപൂറിൻ്റെ ബ്രഹ്മാസ്ത്ര അല്ലേ, ആ സെയിം ആ സെയിം.
അതെ ബ്രഹ്മ.
കണ്ടുപോകാൻ പറ്റുന്ന തരത്തിലുള്ള ബി ജി എമ്മും പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന തരത്തിൽ നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്.
അപ്പൊ ആ രീതിയിലാണോ, ഒരു കാർട്ടൂൺ രീതി തന്നെയാണോ അതോ അങ്ങനെയല്ല?
ഡെഫിനറ്റ്ലി കാർട്ടൂണല്ല, നല്ല ഗ്രാഫിക്സും നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഓവറോൾ നമുക്ക് തീർച്ചയായിട്ടും പൗരാണികമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ്.
ഒരു ഹനുമാനൊക്കെ ഭയങ്കരമായിട്ട് ഒരു അഭിപ്രായം നേടിയ പടമായിരുന്നു. ആദ്യ ദിവസം തുടർന്ന്
ആ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ പിള്ളേർക്കൊക്കെ നമുക്ക് കണ്ടു കാണിക്കാൻ പറ്റുന്ന നല്ല രീതിയിലുള്ളൊരു ഒരു വൺ ടൈം വാച്ചബിൾ. നമുക്കറിയാം ഒരു ആവറേജ് ലെവലിൽ തന്നെ, എസ്പെഷ്യലി നമ്മളെ കേരളത്തിനെ ബേസ് ചെയ്തിട്ട് കേരളീയരെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ പോകും. കാരണം ഡബ്ബിങ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഡബ്ബിങ് ഇല്ല, ചില മേഖലകളിൽ ഡബ്ബിങ് ഒന്ന് സ്കിപ്പായി പോകുന്നുണ്ട്.
നന്നായിട്ട് വന്നിട്ടുണ്ട് മലയാളം.
കാരണം തെലുങ്കിൽ വെർഷനിൽ കാണുമ്പോൾ ഒരു പക്ഷേ ഇതിനേക്കാൾ കുറേ കൂടെ എഫേർട്ട് കറക്റ്റായിട്ട് കിട്ടും. കാരണം ഏത് ആ വെർഷനിലാണ് എടുത്തിരിക്കുന്നത് ആ വെർഷനിൽ അത് നല്ല രീതിയിൽ വർക്കൗട്ടാവും. എസ്പെഷ്യലി നമ്മളെ കേരളീയരെ സംബന്ധിച്ചിടത്തോളം ആ പിള്ളേർക്കൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, നല്ല ക്യാമറ വർക്ക്. പക്ഷേ ഒരു വൺ ടൈം വാച്ചബിൾ, ഒരു ആവറേജ് ലെവലിൽ നമുക്കത് പോകും. അത്
വില്ലൻ ഭയങ്കര മൊണ്ണയായി പോയെന്നൊക്കെ പറഞ്ഞു പറഞ്ഞു.
തീർച്ചയായിട്ടും നമ്മൾ ഒരിക്കലും ആ ഒരു വില്ലന് പറ്റുന്ന ഒരു ക്യാരക്ടർ ഫേസ് അല്ല പുള്ളിക്കാരന് വന്നിട്ടുള്ളത്. എന്തായാലും ഒരു ആവറേജ് ലെവലിൽ പോകും, കാണാൻ പറ്റും വൺ ടൈം. നമുക്ക് ഇത് ഈ പടത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും മറ്റും ആസ്വദിക്കണമെങ്കിൽ തിയേറ്ററിൽ തന്നെ കണ്ടാലേ ആ ഒരു എഫക്റ്റീവ് നമുക്ക് കിട്ടത്തുള്ളൂ.
അഭിപ്രായം കുഴപ്പമില്ല എന്നുള്ളൊരു അഭിപ്രായം മാത്രമേ എനിക്കുള്ളൂ. അപ്പം ഭയങ്കര പുതുമയുള്ള ഒരു സബ്ജക്റ്റൊന്നുമല്ല ഇത്. ഇങ്ങനത്തെ രീതിയിൽ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഭയങ്കര എന്തെങ്കിലും ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല. ജസ്റ്റ് ഒരു ഒരേ ഒരു ഗ്രാഫിൽ തുടക്കം മുതൽ അവസാനം വരെ പോകുന്ന ഒരു ഫാക്ഷൻ സോറി അങ്ങനെ ഒന്നും എന്തോ ഒരു ഇതില്ല.
ഗൂസ് ബംസ് സീൻസ് ഒന്നും ഒന്നുമില്ല എനർജി നമുക്ക് ഭയങ്കര ഒരു ഫീലായിട്ട്
ഇപ്പം നമ്മളിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ തന്നെ ഇതിനു മുമ്പത്തെ സിനിമയാണെങ്കിൽ തന്നെ ഹനുമാൻ, അതെല്ലാം അവസാനം എത്തുമ്പോഴത്തേക്ക് നമുക്കൊരു നമ്മളിപ്പം ഭയങ്കര ഒരു ഭക്തനോ കാര്യങ്ങളോ അല്ലെങ്കിൽ കൂടെ നമ്മൾ കാണിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ഇത് കിട്ടും.
ഹനുമാൻ ഒരു
പക്ഷെ ഇവിടെ എന്തോ ആ ഒരു സംഭവം ഫാക്ടർ, ഇവിടെ അവിടെ ഹനുമാനായിരുന്നെങ്കിൽ ഇവിടെ രാമനാണ് വരുന്നത്
ഇപ്പൊ ഉള്ള ദൈവങ്ങളെ കംപ്ലീറ്റ് ഇറക്കോ ഇങ്ങോട്ട് തിയേറ്ററിൽ?
എന്നാണ് തോന്നുന്നത്. പക്ഷേ ഇവിടെ എന്തോ ഒരു നമ്മളിപ്പോൾ ഒരു മതപരമായിട്ടുള്ള കാര്യം മാറ്റി നിർത്തി കഴിഞ്ഞ് ചില കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റേതായ ഒരു ഇത് കിട്ടും. പക്ഷേ ഇത് എനിക്കെന്തോ അങ്ങനെ രീതിയിലൊന്നും വർക്കൗട്ട് ആയിട്ടില്ല. പക്ഷേ ഡീസൻ്റായിട്ട് എടുത്തിട്ടുണ്ട്, ഭയങ്കര മോശമെന്ന് പറയാൻ പറ്റുന്ന ഒന്നുമില്ല. പിന്നെ നല്ല രീതിയിലൊരു ബി ജി എം എല്ലാം നല്ല രീതിയിൽ തന്നെ സിനിമയെ പിടിച്ചു നിർത്തുന്നുണ്ട്. പിന്നെ രണ്ട് പഞ്ചുണ്ട്, ഒരു MIRAI എന്നുള്ളൊരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പം
ഇപ്പൊ എല്ലാരും ഇപ്പൊ യൂണിവേഴ്സിൽ ക്രിയേറ്റ് ചെയ്യണ ഒരു തിരക്കിലാണ് അല്ലേ?
അല്ല, ഇവരെ ഇറക്കും, ഇറക്കിയിട്ടത് വിജയിക്കുകയാണെങ്കിൽ വരാം. പക്ഷേ ഇപ്പം ഹനുമാൻ എന്ന സിനിമ ഇറക്കുമ്പോൾ ഇറക്കുമ്പോൾ തന്നെ അവസാനം അതിനൊരു സെക്കൻഡ് പാർട്ട് വരുമെന്ന് കാണിച്ചിരുന്നു. പക്ഷേ അതിനെ പറ്റിയിട്ട് ഒന്നും അറിയില്ല. അപ്പം അങ്ങനെ കുറേ പേരിങ്ങനെ വരുന്നുണ്ട്, കുഴപ്പമില്ലാതെ.
പ്രത്യേകിച്ചൊന്നും
പിന്നെ ജയറാം അതിനകത്തൊരു ചെറിയ റോള് ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു വെറുതെ അല്ലേ?
ആ കുഴപ്പമില്ലാത്ത രീതിയിൽ, ഭയങ്കര വെറുപ്പിക്കലൊന്നുമില്ല.
മോട്ടോർ
അല്ല വലിയ ഒരു എന്താ പറയുക, അധികം സമയമില്ല, ഒരു കുറച്ചൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഉള്ളിലേ വരുന്നുള്ളൂ. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ ചെയ്തിട്ടുണ്ട്. ശ്രിയാ ശരണും അതുപോലുള്ളൊരു ഒരു ക്യാരക്ടറാണ് വന്നിരിക്കുന്നത്. പിന്നെ കുഴപ്പമില്ല, നമുക്കൊരു ഫാൻറ്റസി ആക്ഷൻ എന്നുള്ളൊരു സിനിമയിൽ പക്ഷേ നമുക്ക് ഒരു എന്താ പറയുക, ഒരു പാത്ത് ബ്രേക്കിംഗ് എന്ന് പറയാം. ഇപ്പോൾ ലോക പോലെ ഒരു പാത്ത് ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒരു സംഭവം ഒന്നും നമുക്കിന്ന് പറയാൻ എടുത്തു പറയാൻ പറ്റിയതായിട്ട് ഒന്നുമില്ല ഇതിനകത്ത്.
തേജസ് അജയ് എന്ന് പ്രഭാസിനെ മലത്തിയടിക്കുമെന്ന് പറഞ്ഞു. ഇനി ആണോ പ്രഭാസിന്റെ സ്ഥാനമൊക്കെ പോയി ഇനി തേജസ് അജയ് എന്നൊക്കെ പറഞ്ഞു.
അത് അങ്ങനെയൊന്നുമില്ല, അങ്ങ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയില്ല. പുള്ളി അവിടുത്തെ യങ് ആക്ടർ അത്രേ ഉള്ളൂ. പ്രഭാസ് അവിടുത്തെ ടോപ്പ് സ്റ്റാർ. പുള്ളി വരുന്ന ആ, പുള്ളി സ്റ്റാർട്ടിങ് ക്യാരക്ടർ.
ഡാർലിംഗ്
എങ്ങനെയുണ്ട് മൊത്തത്തിൽ പടം എങ്ങനെയുണ്ട്?
പടം എന്റർടൈൻമെന്റ് ആണ്, കണ്ടിരിക്കാം. ഒരു തിയേറ്റർ
പുള്ളി ഒരു പടത്തിന്റെ പ്രൊമോഷൻ ഇപ്പൊ വന്നപ്പോ ഇങ്ങനെ പറയണ്ട, ഇതിന്റെ തന്നെ ഈ ലോക മലയാളത്തിലെ മിന്നൽ മുരളി എല്ലാം കൂടെ ചേർന്ന ഒരു യൂണിവേഴ്സ് ഒക്കെ ചെയ്യണം, അതിൽ പുള്ളിയും കൂടെ ഒക്കെ എടുക്കും
ഇത് യു- ഇത് അത്രയ്ക്കൊന്നും നമ്മളെ ലോകമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. എന്നാലും കണ്ടിരിക്കാന്നൊരു എന്റർടൈൻമെന്റ്. നമ്മൾ ടി വിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തെലുങ്ക് പടം ക- ക- ആ ഒരു ഇതുണ്ട്, ലാഗൊന്നുമില്ല, എന്നാലും നമുക്ക് കണ്ടിരിക്കും.
കാണുന്നത്.
ജയറാം എങ്ങനെയുണ്ട്?
ജയറാം കുറച്ച് സീനേ ഉള്ളൂ, കുഴപ്പമില്ല, കൂറയൊന്നും അല്ല. ബാക്കിയുള്ള പടത്തിനെ കൊണ്ട് അലുമ്പാക്കിയതുപോലെ അലുമ്പാക്കിയിട്ടൊന്നും ആ ഒരു ഇതില്ല.
ഗെയിം ചേഞ്ചറിലെ കാണുന്ന പോലെ ആ ഒരു.
ഇതിൽ നല്ലൊരു റോൾ തന്നെ കൊടുത്തേക്ക്.